ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊച്ചിയിൽ കടവന്ത്രയുള്ള ഹീറോയുടെ പലാൽ മോട്ടോഴ്സിൻ്റെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയുടെ ഏറ്റവും പുതിയ Xpulse210 just ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ ഹീറോയുടെ Xpulse210. പഴയ എക്സ്പൾസുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു മോഡലിൽ വന്നിട്ടുണ്ട്. അതിലേറ്റവും വലിയൊരു മാറ്റം വന്നിരിക്കുന്നത് എഞ്ചിൻ തന്നെയാണ്. 210 cc single cylinder liquid cooled എഞ്ചിനാണ് ഏറ്റവും പുതിയ എക്സ്പൾസിൽ അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഏറ്റവും പുതിയ എക്സ്പൾസ് വന്നിരിക്കുന്നത് ടൂറർ സെഗ്മെൻറ്റിലേക്കാണ് കേട്ടോ. പഴയ എക്സ്പൾസുമായിട്ട് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ വൈഡർ ആയിട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ചുകൂടെ കുഷനിങ് ഉള്ള സീറ്റാണ്. പിന്നെ സീറ്റ് ഹൈറ്റ് വരുന്നത് 830 mm ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒരു റൈഡിങ് കംഫർട്ട് നമുക്ക് കിട്ടും. പിന്നെ സസ്പെൻഷൻ വരുന്നത് ഫ്രണ്ടിൽ വരുന്നത് ടെലിസ്കോപ്പിക് ഫോർക്കും അതുപോലെ ബാക്കിൽ മോണോഷോക്കുമാണ് വരുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയിലും ഹാൻഡ് ഗാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു 4.2 ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേയും വരുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. മാത്രമല്ല അതിൻ്റെ അകത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിയുടെ ഹെഡ്ലൈറ്റ് വരുന്നത് LED projector headlight ആണ് വരുന്നത്. അതുപോലെ ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിലും LED ആണ് വരുന്നത്. പിന്നെ DRLും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടെയിൽ ലൈറ്റും LED തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയിൽ ഒരു 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ എഞ്ചിൻ്റെ പവറിനെ പറ്റി പറയുകയാണെങ്കിൽ മാക്സിമം പവർ വരുന്നത് 24.2 BHP ആണ്. അത് 9250 RPM. Maximum torque വരുന്നത് 20.7 NM ആണ്. അത് 7250 RPM. പിന്നെ ഇതൊരു ഓഫ് റോഡ് ബൈക്ക് ആയതുകൊണ്ട് ഇതിൻ്റെ വീൽസ് കൊടുത്തേക്കുന്നത് സ്പോക്ക് വീൽസ് ആണ്. അതുപോലെ ടയർ സൈസ് ആണെങ്കിൽ ഫ്രണ്ട് 21 ഇഞ്ചും റയർ ആണെങ്കിൽ 18 ഇഞ്ചുമാണ് വരുന്നത്. 220 mm ആണ് ഈ ഒരു വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 13 ലിറ്ററാണ് കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിയുടെ കെർവ് വെയിറ്റ് വരുന്നത് 168 കിലോ ആണ്.
അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഹൈവേ ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാനേ പറ്റുള്ളൂ. എന്തായാലും നമുക്കൊന്ന് നോക്കാം. എന്തായാലും പഴയ എക്സ്പ്രസ്സായിട്ട് വെച്ച് നോക്കുമ്പം നല്ല രീതിയിലുള്ള ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ റൈഡിങ് കംഫർട്ട് ആണെങ്കിലും അതുപോലെ ഗിയർ ഷിഫ്റ്റിംഗ് ആണെങ്കിലും എല്ലാം കുറച്ചുകൂടെ സ്മൂത്താണ്. പുതിയ എഞ്ചിനൂടെയാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ റിഫൈൻഡ് ആയിട്ടുള്ള പുതിയ എഞ്ചിനാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സ്മൂത്താണ് വണ്ടി. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലോങ് റൈഡ് പോയാലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു വണ്ടിയുടെ കമ്പനി പറയുന്ന മൈലേജ് 38 ആണ് കേട്ടോ. പിന്നെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 2,14,000 തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അപ്പോൾ എന്നാലും നിങ്ങൾക്ക് ഹീറോയുടെ ഏതെങ്കിലും ഒരു മോഡൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പലാൽ മോട്ടോഴ്സിൻ്റെ ഹീറോയുടെ ഷോറൂമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയുള്ള ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.